എറണാകുളത്തെ വിമതർ വ്യാപകമായി അവകാശപ്പെടുന്ന സമവായ ഒറ്റമൂലി ഫലിക്കുമോ? ഏകീകൃത കുർബാന നടപ്പാക്കാനെന്ന മട്ടിൽ സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് വളഞ്ഞ വഴിയിൽ സാധുത ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ വിമത പ്രസ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്താമെന്ന് വിമതർ സ്വപ്നം കാണുന്നു. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനി കലൂർ റിന്യൂവൽ സെന്ററിൽ നാളെ വിളിച്ചു ചേർത്തിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ സമ്മേളന കാര്യത്തിൽ വിമതർ ഏറെ താൽപര്യം പ്രകടിപ്പിക്കുന്നത് തങ്ങളുടെ ഗൂഢലക്ഷ്യം സാധിച്ചെടുക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ്. എന്നാൽ സഭയിൽ അനൈക്യത്തിന്റെ വിത്തുപാകുന്ന ഇത്തരമൊരു സമവായം ഉണ്ടാകുമോ? നിലവിലെ കൂരിയ പിരിച്ചുവിടുമോ? വിമതരെ പ്രീണിപ്പിക്കാൻ അവരെ കൂരിയായിൽ ഉൾപ്പെടുത്തുമോ? മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങളിൽ നിരവധി ബിഷപ്പുമാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് വിവരം. നിലവിലെ സങ്കീർണത പരിഹരിക്കേണ്ടവർ തുടരുന്ന മൗനം അതീവ ഗുരുതരമാണ്. ഏകീകൃത കുർബാനയെന്ന തീരുമാനം പൊളിച്ചാൽ എറണാകുളത്തെ വിമത പ്രവർത്തനം മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയുമെന്ന് വിമത നേതാക്കൾ കണക്കുകൂട്ടുന്നു. പൂർണ്ണമായും ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികളിലും ജനാഭിമുഖത്തിന് വേണ്ടി രംഗത്തുവരാൻ ഇത് അവസരമൊരുക്കുമെന്ന് വിമതർ കരുതുന്നു. ഇതിന്റെ സൂചനയെന്നോണമാണ് ചൊവ്വാഴ്ച ഏതാനും വിമതർ കാക്കനാട് വിശുദ്ധ ഫ്രാൻസിസ് അസീസി പള്ളിയിൽ ഭീഷണിയുമായി എത്തിയത്. കാക്കനാട് പള്ളിയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും ഏകീകൃത കുർബാനയ്ക്കു വേണ്ടി നിലകൊള്ളുന്നവരാണ്. ഇവിടെ പൂർണ്ണമായും സഭയുടെ കുർബാനയുമാണ് അർപ്പിക്കുന്നത്. മുൻപ് ഏതാനും വിമതർ ഭീഷണിയും അക്രമവുമായി രംഗപ്രവേശം ചെയ്തപ്പോൾ വികാരി ഫാദർ ആന്റണി നിയമസംരക്ഷണം തേടിയിരുന്നു. തുടർന്ന് ഇവിടെ പോലീസ് സംരക്ഷണവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുടക്കമില്ലാതെ ഏകീകൃത കുർബാനയാണ് കാക്കനാട്ട് പള്ളിയിൽ അർപ്പിക്കുന്നത്. വിരലിലെണ്ണാവുന്ന വിമതർക്ക് ഇത്രനാൾ അതിൽ എതിർപ്പുമുണ്ടായിരുന്നില്ല. വരാനിരിക്കുന്ന വിമത കുതന്ത്രങ്ങളുടെ തുടക്കമായാണ് ഇവരുടെ കഴിഞ്ഞ ദിവസത്തെ ഭീഷണിയെ സഭാനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ സമാധാനപരമായി ഏകീകൃത കുർബാന അർപ്പിക്കുന്ന മറ്റു പള്ളികളിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് കുർബാന തടസ്സപ്പെടുത്തുകയാണ് വിമതരുടെ ലക്ഷ്യം. അങ്ങനെ പൂർണ്ണമായും ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ പുറത്തുനിന്നുള്ള വിമതരെ ഇറക്കിയും അതിന് തടസ്സം സൃഷ്ടിക്കാനാണ് വിമതരുടെ നീക്കം. അതേസമയം സമവായ നീക്കം സഭാവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സഭാനുകൂലികൾ നാളെ അതിരൂപത ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധിക്കും.